അപ്പോൾ എൻ്റെ മുമ്പിൽ വരുന്നതെല്ലാം ആ, ഈ ഡിവോഴ്സ് ആകാൻ വരുന്ന കപ്പിൾസൊക്കെയാണ്. ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്നറിയാമോ? ഇപ്പം ഈ പണമാണ് എല്ലാം. അതായത് പണ്ടൊക്കെ ആയിരുന്നു സ്നേഹം, ഇപ്പം പണം പണത്തെ വിവാഹം ചെയ്യുകയാണ്, ജോലി ജോലിയെ വിവാഹം ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഈ ഇപ്പോൾ പറയുന്ന ഒരു എൻ്റെ ഒരു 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 ക്ലാസ് എന്ന് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, കെട്ടാൻ പോകുന്ന പങ്കാളിയുടെ ചരിത്രം മുഴുവൻ മനസ്സിലാക്കണം. ഒരുപക്ഷെ അവൻ ഒരു ക്രിമിനലായിരിക്കാം, അവൻ ആരായിരിക്കാം, അവനെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ മാത്രമേ അവനെ വിവാഹം കൈ കൊടുക്കാവൂ. അല്ലാതെ അവന് പണമുണ്ടെന്നോ അല്ലെങ്കിൽ അവന് പോപ്പുലാരിറ്റി ഉണ്ടെന്നോ പ്രശ്നം സി ഈ പണത്തിനും പോപ്പുലാരിറ്റിക്കും സമാധാനം തരാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ ഈ വലിയ വലിയ നടന്മാരും നടിമാരൊന്നും ആത്മഹത്യ ചെയ്യത്തില്ലായിരുന്നല്ലോ. അപ്പൊ പറഞ്ഞു വരുന്നത്, പണം ഉണ്ടെങ്കിൽ സ്നേഹമുണ്ട്, പണമുണ്ടെങ്കിൽ പെങ്ങളുണ്ട്, പണമുണ്ടെങ്കിൽ ആങ്ങളയുണ്ട്, പണമുണ്ടെങ്കിൽ ബന്ധമുണ്ട്, പണമുണ്ടെങ്കിൽ കസേരയുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സമൂഹം തകർന്നു എന്ന് പറയുകയാണ്. ദരിദ്രൻ എപ്പോഴും ദരിദ്രനായിക്കൊണ്ടിരിക്കുന്നു, പണമുള്ളവൻ വീണ്ടും പണക്കാരനായിക്കൊണ്ടിരിക്കുന്നു.